Praise Lord. Bible വചനങ്ങളിലൂടെ സാംസന്റെ ചരിത്രം കണ്ടിന്യൂ ചെയ്യുകയാണ്. തൻ്റെ അമ്മായിയപ്പനെയും തൻ്റെ മുൻ ഭാര്യയെയും മണവാളനെയും ചുട്ടുകരിച്ച ഫിലിസ്ത്യരെ നശിപ്പിച്ചുകൊണ്ട് അവൻ ഏത്താം പാറക്കെട്ടിലേക്ക് പോയി. അവിടെ താമസിച്ചു. ഏത്താം പാറക്കെട്ടിലെ അവൻ നിന്ന് വീക്ഷിക്കുകയായിരുന്നു. ഫിലിസ്ത്യർ ഇനിയും ഇസ്രായേലരെ ആക്രമിക്കും എന്നറിയാം. എന്നതുപോലെ തന്നെ സംഭവിച്ചു. ഫിലിസ്ത്യരെ യൂദാ യൂദയായിൽ ചെന്നിട്ട് ലേഹി പട്ടണം ആക്രമിച്ചു. ഇസ്രായേലരെ ബുദ്ധിമുട്ടുണ്ടാക്കി, കുറേ നഷ്ടങ്ങളുണ്ടാക്കി, നാശങ്ങളുണ്ടാക്കി. അപ്പോൾ ഇസ്രായേലർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെപ്പോഴും ഉപദ്രവിക്കുന്നത്? നിങ്ങളെന്ത് എന്താണ് കാരണം? ഞങ്ങൾക്ക് സാംസനെ ഞങ്ങൾക്ക് വേണം. അവനെ ഞങ്ങൾക്ക് ഒതുക്കി നിങ്ങൾ തന്നെ ഞങ്ങളുടെ കയ്യിൽ ബന്ധിച്ച് തരണം. എന്നാലേ ഇനി ഒരിക്കലും ഞങ്ങൾ നിന്നെ നിങ്ങളെ ഉപദ്രവിക്കില്ല. ഇസ്രായേലരെ സം സമ്മതിക്കുകയാണ്. ഈ സാംസനെ ബന്ധിച്ച് കൊണ്ടുപോകാനായിട്ട് ഇസ്രായേലരെ ഒന്നും രണ്ടും പേരല്ല പോയത്, മൂവായിരം പേരാണ് പോയത്. കാരണം അവനെ ഒതുക്കാൻ പറ്റില്ല എന്ന് അവർക്കറിയാം, സ്വന്തം ജനത്തിലുള്ളവനാണെങ്കിലും. അവരെ ഏത്താൻ പാറക്കെട്ടിൽ ചെന്നു, സാംസനെ കണ്ടു. അതിലൊരു നേതാവ് സാംസനെ കണ്ടു. Samson പറഞ്ഞു, നിങ്ങൾ എന്നെ കൊണ്ടുപോയിക്കോളൂ, ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിച്ചോളൂ. കാരണം സാംസനെ ദൈവം അധികാരപ്പെടുത്തിയിരിക്കുന്നത് ഇസ്രായേലിനെ സംരക്ഷിക്കാനാണ്, അവരെ ഉപദ്രവിക്കാനല്ല. Samson വിചാരിച്ചാൽ ഇസ്രായേലിൽ വന്നിരിക്കുന്ന എല്ലാവരും അവന് വീഴ്ത്താൻ പറ്റും. അവർ സ്വന്തം ജനത്തെ അവനൊന്നും ചെയ്തില്ല. കണ്ടാ, ആ ബ്ലഡിൻ്റെ ഇതാണ്. നിങ്ങളെന്നെ ബന്ധിച്ച്, നിങ്ങൾ എന്നെ കൊല്ലാതെ നിങ്ങളെന്നെ കണ്ട കൊന്നാലും എനിക്ക് കുഴപ്പമില്ലെന്നുള്ള അർത്ഥം, എന്നെ കൊല്ലാതെ നിങ്ങൾ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ അടുക്കലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്നതുപോലെ തന്നെ അവർ രണ്ട് പുതിയ കയറെടുത്തിട്ട് കെട്ടി ബന്ധിച്ചു. അവരെ ഫിലിസ്ത്യരുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. ഫിലിസ്ത്യർ ഇത് കണ്ടിട്ട് തൻ്റെ നാട്ടിലേക്ക്, തങ്ങളുടെ നാട്ടിലേക്ക് സാംസനെയും കൊണ്ട് വരുന്ന വരവ് കണ്ടു കഴിഞ്ഞപ്പോൾ അവരാർത്തട്ടഹസിച്ചു. ഫിലിസ്ത്യരെല്ലാവരും കൂടി ബഹള ഒച്ചത്തിൽ ആർപ്പുവിളിയോടുകൂടി, ഇതാ നമ്മുടെ ശത്രു നമുക്ക് കീഴടങ്ങിയിരിക്കുന്നു, നമുക്ക് നമ്മളുടെ അടുക്കിലേക്ക് ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
അവനടുത്ത് ചെന്നു. മൂവായിരം പേരും അവൻ്റെ പിന്നിലാണ് ഇസ്രായേല്യർ. അവരെ പതിനായിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ ആർപ്പ് വിളിച്ച് സന്തോഷിക്കുകയാണ് അവർ. അവരവരുടെ ദേവനെ വിളിച്ചിട്ട് ഞങ്ങളുടെ ശത്രുവിനെ ഞങ്ങൾക്ക് കിട്ടിയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം തകർക്കുകയാണ് അവർ. ദൈവത്തിൻ്റെ ശക്തി ഇവനിൽ, സാംസണിലെ അപ്പോൾ പ്രകടമാകുകയാണ്. ആ പുതിയ കയറ് ഇതിങ്ങനെ ഒന്ന് തിരിച്ചു കഴിഞ്ഞപ്പോൾ കരിഞ്ഞ ചണനൂൽ പോലെയായിരുന്നു ആ പൊട്ടി. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ അവനിങ്ങോട്ട് മാറി നിന്ന് നോക്കി. ഇസ്രായേലരിങ്ങനെ മാറ്റി അങ്ങ് നിർത്തി. അപ്പം ഇസ്രായേലരിങ്ങനെ നോക്കി, ഇവനാ ഇവനെന്തായി കാണിക്കാൻ പോണ? പതിനായിരക്കണക്കിന് ഫിലിസ്തീനർ നിൽക്കുകയാണ്, നമ്മ മൂവായിരം പേര്, ഇവൻ ഇതെന്തോ അത്ഭുതം കാണിക്കാൻ പോണു. അവരിങ്ങനെ ആശ്ചര്യപ്പെട്ടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അവരങ്ങ് മാറ്റി നിർത്തി. പിന്നെ താഴെ നോക്കിയപ്പോൾ അവിടെ ചത്ത ഒരു കഴുതയുടെ താടിയിൽ കിടപ്പുണ്ടായിരുന്നു. ആ താടിയിലിങ്ങെടുത്തു. താടിയിലിങ്ങെടുത്തിട്ട് അവൻ പതുക്കെ ഇങ്ങനെ മൂവ് ചെയ്തു. അപ്പോൾ വന്നവൻ വന്ന വന്നവനെ അവനെ അടിച്ചടിച്ച് അടിച്ച് താഴ്ത്തി ഒക്കത്തിനും ഫിലിസ്തീൻ അനേകം പേരവൻ കൊന്നുകളഞ്ഞു. അനേകം പേരവൻ കൊന്നുകളഞ്ഞു. Samson ദൈവത്തിൻ്റെ ശക്തി, നാസിർ വ്രതക്കാരൻ, തലയിലെ മുടി ഏഴ് ചുരുള്, അത് ഒരിക്കലും ക്ഷൗരക്കത്തി സ്പർശിച്ചിട്ടില്ല. സാംസണിലെ ദൈവത്തിൻ്റെ ശക്തി പ്രകടമായിക്കൊണ്ടിരുന്നു. അവൻ ഇരുപത് വർഷക്കാലം ഇസ്രായേലിനെ ന്യായാധി ഇസ്രായേലിൻ്റെ ന്യായാധിപനായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവൻ പിന്നീട് അവൻ്റെ മുൻഭാര്യ ഇല്ല, അവൻ യുവത്വം തുളുമ്പി നിൽക്കുന്ന ഒരു കാലം, അവനെ മനസ്സിനാകെ ഒരു ടെൻഷൻ പിടിച്ചിരിക്കുന്ന ഒരു സമയം, അവനെവിടെ നിന്നും ഗാസയിലേക്ക് പോയി. പ്രിയ സഹോദരങ്ങളെ, നാളെ ബാക്കി. Okay, thank you.